ഹായ് ഹലോ, ഞാനിന്നൊരു മീൻ വറ ഫ്രൈയും മീൻ കറിയുമാണ് ഉണ്ടാക്കുന്നത്. ഇത് തുപ്പുവാള എന്ന് പറയും, മുള്ളുവാള അഥവാ തുപ്പുവാള എന്ന് പറയും. അതാണ് കറി വെക്കുന്നത്. ഞാൻ വറുത്തരച്ചാണ് വെക്കുന്നത്. എന്ന് വെച്ചിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് തീയിൽ വറുക്കുന്നത് പോലെ വറുക്കേണ്ട ആവശ്യമില്ല. ഒരു മുറി തേങ്ങ തിരുമിയതും നമ്മുടെ ആവശ്യത്തിനുള്ള വറ്റൽ മുളകാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി യൂസ് ചെയ്യുക, അത് കുറേ കഴിഞ്ഞിട്ട് മതി. നമ്മൾ ആവശ്യാനുസരണമുള്ള എരിവിനുള്ളത്. പിന്നെ ഒരു അത് ആ കറിക്ക് എത്രയാണോ വേണ്ടുന്നത് പുളിയും കൂടെ നമുക്കിതും കൂടെ ജസ്റ്റ് ഒന്നിട്ട് പിച്ചിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതാക്കണ്ട, പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. അതിലിനി നമുക്ക് ഒരു പീസ് തക്കാളിയും ഒരു പീസ് സവാളയും കൂടെ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിട്ട് ഒരു ചെറുത് ചെറിയ രീതിയിലൊന്ന് പച്ചപ്പ് മാറുമ്പോഴേക്കും നമുക്കതിൽ ഒരു ടീസ്പൂണ് നിറച്ച് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി നല്ല സൂപ്പറായിട്ട് ഇളക്കി നമുക്ക് ഇതിനെ ഒരു പകുതി മൂപ്പ് ഇതെല്ലാം കൂടി കിടന്ന് ആ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ ഞാൻ കുടംപുളി ഉപയോഗിക്കുന്നില്ല, സാദാ പുളി മാത്രവും തക്കാളിയുടെ പുളിയുണ്ടല്ലോ അതുമൊക്കെ കൂടെയാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് പൊരിക്കാനുള്ള അതിലോട്ട് പോവാം. ഒരു ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും നമുക്ക് ആവശ്യത്തിന് ഉള്ള മുളക് പൊടിയും ഇട്ട് അതിൽ കൂടെ നമുക്ക് കുറച്ച് ഉള്ളിയും തിരുമിയിട്ട് ഞാനിതിൽ കുറച്ച് നാരങ്ങ നീര് ഒഴിപ്പിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിൽ കൂടെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുത്തിട്ട് ഈ മീനിനെ നമുക്കിട്ട് നല്ലപോലെ ഒന്ന് പുരട്ടി ഒരു പത്ത് മിനിറ്റത്തേക്ക് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അപ്പോഴേ തന്നെ വറുക്കുന്നെങ്കിലും ചെയ്യാം. ഇതിൽ പെട്ടെന്നെല്ലാം ഒബ്സർവ് ചെയ്യുന്നതാണ്. പിടിക്കാൻ വേണ്ടി നമുക്ക് വച്ചേക്കാനായിട്ടൊന്നുമില്ല. എങ്കിലും നമുക്കൊരു ഇതൊക്കെ റെഡിയായി വരുന്നത് വരെ നമുക്ക് പുരട്ടി ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി ഒരു ചട്ടി നമുക്ക് അടുപ്പി വെച്ച് കൊടുത്തിട്ട് പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് ഉലുവ പൊടിയാണ് അത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്കതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ നമുക്ക് എത്രത്തോളം കറി വേണോ അത്രത്തോളം കറി ഇത് ഇതിന് നമുക്ക് ചെയ്യാം. കാരണം നല്ല കൊഴുപ്പുണ്ട്. ഈ സാധനങ്ങളെല്ലാം കൂടി നമ്മൾ അരച്ചേക്കുമല്ലേ, തക്കാളിയും സവാളയും ഒക്കെ നല്ലോണം അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ല ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തേക്കണം. ഒരു തക്കാളിയും കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് ഞാനതിന് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അതിന് ഞാൻ തിളയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കത് വറുക്കാനുള്ളത് നോക്കാം. ഒരു ചട്ടി അടുപ്പി വെച്ചിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് കറിവേപ്പിൻ്റെ തണ്ട് അതിലോട്ടിട്ട് കൊടുത്താൽ ടേസ്റ്റും കൂടും, നല്ലോണം ഇത് പൊരിഞ്ഞും കിട്ടും കേട്ടോ. മീൻ നല്ലോണം പൊരിഞ്ഞ് കരിഞ്ഞു പോകാതെ പൊരിഞ്ഞെടുക്കാൻ നമുക്ക് ഈ കറിവേപ്പ് അടിയിലിട്ടിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ.
തണ്ടോടെ തന്നെ ഇടണം. അതിൽ ഇട്ട് ഇളക്കി എടുക്കാനും നമുക്ക് എളുപ്പമാണേ. ഇത് അടി പിടിക്കാണ്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാം കൂടെ പറക്കി നിരത്തി കൊടുത്തു. മീൻ നല്ല തിളച്ചു. ഞാനതിൽ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം തിളച്ച് നല്ല വറ്റാനൊന്നുമില്ല, നമ്മൾ അത്യാവശ്യത്തിനുള്ള വെള്ളം തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാലത് വെന്ത് വരണമല്ലോ. അടച്ചു വെച്ച് ഞാനിപ്പോൾ വീണ്ടും അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ല തിളച്ച് നല്ല അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്കത് അടച്ചു വെച്ച് കൊടുത്ത് സെറ്റാവാനായിട്ട് നമുക്ക് വെച്ചേക്കാം. ഇതിപ്പം മീൻ ഫ്രൈ രണ്ട് സൈഡും മൂപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മീൻ ഇരിക്കുന്നത് കണ്ടോ? ഇത് ഈ മുള്ള് വാള അറുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ചരിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അതാ ഈ മുള്ളിൻ്റെ സൈഡ് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ? അത് അവിടെ നിന്ന് നമുക്ക് കഴിക്കാൻ, ഇത് ചിലർക്ക് അറിയത്തില്ല കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന്. അതുകൊണ്ടാണ് ആരും ഇങ്ങനെ വാങ്ങാത്തത്. ഇങ്ങനെ ചരിച്ച് വേണം ഇതിനെ അറുക്കാൻ. ഇതിൻ്റെ മുള്ള് സാധാ പോലെയല്ല ചരിഞ്ഞായിരിക്കുന്നത്. അപ്പം അങ്ങനെ എടുത്താൽ നമുക്ക് ഒന്നും നമ്മളെ ഉള്ളിൽ പോകാണ്ട് നമുക്കത് ഊരി ഊരി എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ നല്ല പൊരിഞ്ഞ് നല്ല പൊരിഞ്ഞ് നല്ല ടേ സൂപ്പർ ടേസ്റ്റി ആയിട്ട്. ഇത് കാരണം ആരും കറി വെക്കാറില്ല. ഇതിനെ പൊരിച്ചെടുക്കാനാണ് എല്ലാവരും ശ്രമിക്കാറ്. പൊരിച്ചെടുക്കുന്നത് തന്നെയാണ് ടേസ്റ്റി. അപ്പോൾ നമുക്ക് മീൻകറി ഇങ്ങനെയായിരുന്നു. വറുത്തത് ശരിയായിട്ടുണ്ട്. മീൻകറി ദാണ്ട നല്ല ഒരുപാട് ഓയിൽ ഞാൻ ഉപയോഗിക്കില്ല കേട്ടോ. നല്ലവണ്ണം ദാ എണ്ണ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. നല്ല കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് രണ്ട് മതി. സാധാ നമുക്ക് ചോറ് കഴിക്കാൻ ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ഒഴിക്കാൻ പോലും വേണ്ട. അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, thank you.